우리 앞 편대로 만들 ഈ ചേരിയിൽ നിന്ന് മറ്റൊരു നേതാവ് ഉണ്ടായി വരുമ്പോൾ എന്ന് സഹിക്കില്ല അല്ല പാവ സുബിയർ ഇനിയും കൂടെ അറുതാ വേടാം 아놔. 왜 이렇게 만들어야 되는 மோன கொஞ்சோம் பிடிச்சுக்கிட்டு தான் இருக்கோ போரா നമ്പികാരെ അറസ്റ്റ് ചെയ്താൽ തന്നെ അയാൾക്കെതിരെ സംസാരിക്കാൻ ഒരു സാക്ഷിയെ പോലും നമുക്ക് ഇനിയും ഇന്നലത്തെ അക്രമത്തിൽ പങ്കെടുത്ത ഒരാളെ പോലും ഐഡന്റിഫൈ ചെയ്യാനും നമുക്ക് കഴിഞ്ഞിട്ടില്ല എ ടോട്ടൽ ഫെയിലിയർ ഓഫ് ദ ലോ ആൻഡ് ഓർഡർ മെഷീനറി പോലീസും ഒക്കെ കേവലം നോക്കൂത്തികളായി മാറുന്നു അല്ലേ ഏതു ദുരന്തവും കുറെ പഴുതുകളും വിശദീകരണങ്ങളും കൊണ്ട് ഡൈല്യൂട്ട് ചെയ്യാൻ നമുക്ക് കഴിയുന്നു അത്രയ്ക്കടപ്പുണ്ടായിരുന്നു ഞാനും സുബേരും തമ്മിൽ ഒപ്പം പഠിച്ച ഒപ്പം കളിച്ചു വളർന്ന ചങ്ങാതിയുടെ ജീവൻ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാതെ പോലീസുകാരിൽ ഒരു വിഭാഗത്തിന് ഇപ്പോഴും നമ്പ്യാരോടാണ് കൂറ് അന്വേഷണത്തിന്റെ പേരിൽ ഇന്നലെ രാത്രി അവർ അറസ്റ്റ് ചെയ്തതും തല്ലി ചതച്ചതൊക്കെ ചേരിയിലെ തന്നെ കുറെ നിരപരാധികളെയാണ് അവരെയൊക്കെ വെറുതെ വെട്ടില്ലേ പറ്റില്ലേ അവർക്കിപ്പോ കൂടുതൽ വൈരാഗ്യം ചേരിയിൽ നിന്നും കിട്ടാമായിരുന്ന മുഴുവൻ തെളിവുകളും കുറെ പോലീസുകാരെ എന്നെ നശിപ്പിച്ചു ഈ വേഷത്തോടും പദവിയോടും ഒക്കെ പുച്ഛം തോന്നുന്നു സാർ ഒന്നിനോടും റിയാക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് നോ ഈ വേഷം ഒറ്റുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല ഒന്നും നിങ്ങളുടെ തെറ്റുമല്ല ഈ പരാജയത്തിനെല്ലാം ഉത്തരവാദി ഞാനാണ് അത് ഞാൻ ഏൽക്കുന്നു ചെയ്യാൻ കഴിയുന്നതും അതിൽ ചെയ്തു തീർക്കാനുള്ള വെമ്പലിൽ ഒരു ചട്ടക്കൂടിനുള്ളിലാണ് നമ്മളൊക്കെ എന്ന സത്യം മറന്നത് ഞാനാണ് തെറ്റുപറ്റിയത് എനിക്കാണ് രാജിവെക്കാനാണോ സ്ഥാനം ഒരു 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 ക്രൈസിസ് കൊടുക്കാൻ എളുപ്പമാ ചോദ്യം ചെയ്യുന്ന പ്രതിസന്ധി ഫേസ് ചെയ്യണം തോപ്പിക്കണം അതാണ് ർത്താവിന്റെ ഇതാരുടെ തന്റെ ഇടത്തിന്റെ പ്രശ്നമല്ല മന്ത്രിയുടെ ജോലി ഏറ്റെടുത്ത അന്ന് മുതൽ ഞാൻ തുടങ്ങിയതാണ് വർഗീയതയുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവർക്കെതിരെയുള്ള ഈ യുദ്ധം റെയ്ഡും അറസ്റ്റും എല്ലാം പക്ഷേ ഒടുവിൽ അവരെന്നെ തോൽപ്പിച്ചു കളഞ്ഞു സാർ അവരെ തടയാൻ എനിക്ക് കഴിഞ്ഞില്ല ഇപ്പോ അവരെ നിയമത്തിന്റെ പിടിയിൽ കൊണ്ടുവരാനും എനിക്ക് കഴിയാതെ പോകുന്നു ഇല്ല സാർ ഇനി ഇങ്ങനെ തുടരുന്നതിൽ അർത്ഥമില്ല ഐ വോണ്ട് ടു ക്വിറ്റ് ഞാൻ രാജിവെക്കുകയാണ് തന്നെ പോലെ തന്നെ ഒന്നും ഇല്ലായിരുന്നു നിന്ന എന്റെ തുടക്കം വർഷങ്ങൾക്ക് മുമ്പ് ഒരാശത്തിന്റെ പേരിൽ എടുത്തു ചാരിതാ രാഷ്ട്രീയത്തിലേക്ക് അന്ന് നഷ്ടപ്പെടാൻ എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല ഒന്നും വേണമെന്ന് മോഹിച്ചുമില്ല പിന്നെ പിന്നെ വലുതായി നേതാവായി പിടിച്ചു നിൽക്കാനും കെട്ടിയതൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാനും ഒരു വാശിയായി മുകളിലേക്ക് ഓരോ പടി കയറുമ്പോഴും അതിന്റെ തൊട്ട് മുഗലത്തെ പളിയിടുന്നവർ എന്നെ ചവിട്ടി താഴേക്ക് തള്ളിയിട്ടുണ്ട് തൊട്ട് താഴെ പടിഞ്ഞുന്നവർ എന്റെ രണ്ട് കാലിനും കൂട്ടിപ്പിടിച്ച് താഴേക്ക് വലിച്ചിട്ടുണ്ട് പിടിവിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് വൃത്തികേടികളും ചെയ്തിട്ടുണ്ട് എന്നിട്ടും വീണ് പോയിട്ടുണ്ട് പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ചെന്ന് വീണത് എന്റെ ജനങ്ങളുടെ കൈകളിലാണ് എന്നെ വെറുക്കുകയും കല്ലെറിയുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത ജനങ്ങൾ കല്ലെറിഞ്ഞ കൈകൾ കൊണ്ട് തന്നെ ജനങ്ങൾ എന്നെ പിന്നെയും പിന്നെയും എടുത്തുയർത്തിയിട്ടുണ്ട് തിരിച്ചങ്ങോട്ട് ജനങ്ങൾക്ക് ഒരുപാട് എന്തെങ്കിലും കൊടുത്തു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല അവർ പ്രതീക്ഷിച്ചിട്ടൊക്കെ നിറവേറ്റി എന്നും പറയുന്നില്ല പക്ഷേ മനപൂർവ്വമല്ലാതെയുമുള്ള കുറേയേറെ തെറ്റുകൾക്കിടയിൽ ഒരു പിടിച്ചേരികൾ അതിന്റെ പേരിൽ എനിക്ക് വാരിക്കോലി ജനങ്ങൾ സ്നേഹം തന്നു അതാണ് ജനം ജനങ്ങളാണ് തന്റെ ബലം അധികാരം കിട്ടിയിട്ടും താൻ ജനങ്ങളെ മറന്നില്ല അവർ അന്തിനായില്ല ഇപ്പോൾ താൻ കീഴടങ്ങുന്നത് ജനവികാരത്തിലല്ല ജനങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിലാണ് താൻ തോറ്റാൽ തോക്കുന്നത് ജനങ്ങളായിരിക്കും പാടില്ല നേരിടണം ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കഴിയില്ല എങ്കിൽ അതിനേക്കാൾ വലിയൊരു പദവി ജനങ്ങളിൽ ഒരാളെന്ന പദവി സ്വന്തം ശത്രുക്കളെ നേരിടാൻ ജനങ്ങൾക്ക് അവകാശം നിയമത്തിന്റെ വഴിയിലൂടെയെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ വഴിയിലൂടെ നമ്പ്യാരുടെ കരുനീക്കമൊന്നും ഇനി പിഴക്കില്ല നോക്കിയോ സ്വാമി ഹസൻ ഭായ് ഇന്നലെ ചേരിയിൽ നടന്ന ഒരു തുടക്കം മാത്രം മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടില്ലേ മതത്തിന്റെ പേരിൽ തമ്മിത്തല്ലിച്ചാവുന്നവർ മരിക്കുന്നത് നമുക്ക് വേണ്ടിയാണെന്ന് കഴുതകൾ അവരാണ് ആയുധക്കച്ചവടത്തിൽ നമ്മുടെ മുതൽ ഗോപാലകൃഷ്ണന്റെ നീക്കം എന്താണെന്ന് ഒന്ന് പോടോ ഇനി ഒരു നീക്കവും നടത്താനുള്ള കരുത്ത് അവന് ബാക്കിയില്ല പക്ഷെ അവനെ വെറുതെ വിടാൻ നമ്പ്യാർ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല ഗസ്റ്റ് ഹൌസിൽ ക്യാമ്പ് ചെയ്യുന്ന ആഭ്യന്തരമന്ത്രി ഇന്ന് രാത്രി ചേരിയിലെ ആൾക്കാർ കൂട്ടം ചേർന്ന് ആക്രമിക്കും രക്ഷപ്പെടാൻ ഈ നമ്പ്യാർ അവനെ അനുവദിക്കില്ല നെവർ നെവർ വിൽ എസ്കേപ്പ് എനിക്ക് അറിയാമായിരുന്നു വന്നേ എന്താ നിനക്ക് വേണ്ടത് മാപ്പ് അല്ലേ നോ ഇല്ല നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല നിനക്ക് ഞാൻ വിധിച്ചിരിക്കുന്നത് മരണമാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒരു ദയാഹർജിയും നമ്പ്യാരുടെ കോടതിയിൽ സ്വീകരിക്കപ്പെടില്ല ഒരു ശിക്ഷ വിധിച്ചാൽ അത് നടപ്പിലാക്കാനും നമ്പ്യാർക്കറിയാം നമ്പ്യാർ അത് തെളിയിച്ചിട്ടുണ്ട് നിന്നേക്കാൾ പ്രബലരായ ഒരുപാട് ശത്രുക്കളെ ഞാൻ ക്രൂരമായി ശിക്ഷിച്ചിട്ടുണ്ട് അവസാനിപ്പിച്ചിട്ടുമുണ്ട് അന്ന് നീ പറഞ്ഞില്ലേ എന്റെ ഈ കൈകൾക്ക് അതെ നിങ്ങളെ തളത്തിലാൻ പോന്ന ബലമുള്ള വിലങ്ങുമായി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് ഈ കൈക്ക് ഒരു വ്യക്തിയുടെ കരുത്തല്ല നിങ്ങൾക്കെതിരെ ഇരമ്പിക്കണം ആവേശം കൊണ്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ മുഴുവൻ കരുത്തുമുണ്ട് ഞാൻ ഇവരിൽ ഒരാളായിട്ട് നിയമവും ഭരണകൂടവും നിയമപാലകരും അടക്കം എല്ലാത്തിനെയും എക്കാലവും ചൾപ്പടിക്ക് നിർത്താമെന്ന് നിങ്ങൾ ധരിച്ചു കീടങ്ങാത്ത എന്നേക്കുമായി അവസാനിപ്പിക്കാമെന്നും വ്യാമോഹിച്ചു അല്ലേ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ എന്നും ഭിന്നിപ്പിച്ചു നിർത്താമെന്നും അവരെ കുരുതി കൊടുത്തുകൊണ്ട് സ്വന്തം സാമ്രാജ്യം വെട്ടിപ്പിടിക്കാമെന്നും കരുതിയ വ്യക്തിയാണ് നിങ്ങൾ നിങ്ങൾക്കുള്ള ശിക്ഷ இவர் தீர்மானிக்கல ஜனசத்ருக்களில் ஜனங்கள் அவருடைய பரமா நடப்பது தான் யதார்த்த ஜனாதிபத்தியம் பட்டியல